സമയം രാവിലെ ഏഴ് മണി. നല്ല മഴയുണ്ട് കേട്ടാ. എന്റെ ഹെൽമെറ്റ് ഇതാണ് കണ്ടത്. സെന്റർ ഭാഗത്ത് തലയിൽ വെള്ളം വീഴിയല, ഇത് കാണുകയും ചെയ്യും ഇട കൂടെ കഴിഞ്ഞിട്ടുണ്ടാണ് നമ്മൾ രാവിലത്തെ വിളവെടുപ്പ്. അതും കുളത്തിലെ കണ്ടത്. ഇത് കണ്ട പച്ച പായല് മാറല കാണാൻ പറ്റത്തുള്ളൂ. മുപ്പത് കിലോ കിട്ടും. പക്ഷേ ഇന്നത്തെ വിലക്ക് ആയിരത്തി അഞ്ഞൂറ് പീച്ചാണ് നമുക്ക് ഇന്ന് വിളവെടുക്കുന്നത്. രാവിലെ വേട്ടയ്ക്ക് ഇറങ്ങിയാണ്. ഇതാണ് വേട്ടയാടുന്ന സ്ഥലം കേട്ടാ.
പ്രിയപ്പെട്ടവരെ, കഞ്ഞിക്കുഴിയിലെ Variety Farmer സുജിത്ത് വെറൈറ്റി ആയിട്ട് കൃഷി ചെയ്തിട്ടുള്ള പീച്ചിൻ്റെ വിളവെടുപ്പാണ് ഇവിടെ നടക്കുന്നത്. ഒരു കുളത്തിൻ്റെ മുകളിൽ വളരെ വിശാലമായി പന്തലിട്ടാണ് കൃഷി ചെയ്തിട്ടുള്ളത്. വളരെ ഭംഗിയായിട്ട് വിളവുണ്ടായിട്ടുണ്ട്. സുജിത്ത് എപ്പോഴും വെറൈറ്റി ചെയ്യുന്നയാളാണ്.
ഈ കാണുന്ന പത്ത് സെന്റ് കുളത്തില് പച്ചക്കറിയും മീനും ഗംഭീരമായിട്ട് ഇരിക്കേണ്ടത്. പച്ചക്കറിയൊക്കെ ആറിന് ആട്ടം നോക്കിയത് കണ്ടത്. പടപട ആടാൻ പോണ. ഇപ്പൊ നമ്മൾ വിളവെടുക്കാൻ വേണ്ടത് കണ്ടത്. ഇത് കണ്ട, ഇതെല്ലാം ഇന്ന് വിളവെടുക്കുന്ന സാധനങ്ങളാ. മാർക്കറ്റ് രാവിലെ എത്തിക്കും. ഇതിപ്പോ പച്ചക്കുളാണെന്ന് തോന്നുന്നു. ഇത് കണ്ടാ, ഇതങ്ങോട്ട് മാറുമ്പോഴുള്ള വെള്ളം നോക്കിയാ നല്ല പ്യൂർ വെള്ളം കേട്ടാ. അപ്പൊ ഇതിന്റെ ആഴം വരുന്ന ഒരേപോലെ തന്നെ കേട്ടാ. ഇത് കണ്ടാ, എല്ലാ സ്ഥലത്തും ഒരേ ആഴത്തിലാണ് ഇത് ക്രമീകരിച്ചിരിക്കുന്നത്. കരയിൽ നിന്നാണ് നമ്മൾ ഈ പീച്ചിൽ പടത്തി കയറ്റിരിക്കുന്നത്. നാല്പത് സെന്റിമീറ്റർ അകലത്തിലാണ് ഓപ്പൺ ബിസിനസ് ഫാമിംഗ് എന്നുള്ള ഹൈടെക് ഇതിലാണ് കയറ്റി വിട്ടിരിക്കുന്നത്. കണ്ടാ, ഇവിടെയൊക്കെ സ്ട്രോങ് പന്തലാണ് ഇട്ടിരിക്കുന്നത്. കണ്ടാ, ഇത്ര വെയിറ്റ് ഉള്ളതുകൊണ്ട്. ഞാൻ മാത്രമല്ല ഇവിടുന്ന് പടം എന്ന് വെച്ചാൽ അറ്റം വരെ വരും പീച്ചിലൊക്കെ. എപ്പോഴും പീച്ചിലും പടമാണ് ഇങ്ങനെ ഞാൻ ഏറ്റവും നല്ലത്. ഈ കുളത്തിന്റെ അറ്റം വരെ ഫില്ല് ചെയ്ത് മാറും കേട്ടോ. ഇപ്പൊ വിളവെടുപ്പേശം പകുതിയായ സ്റ്റൈലാണ് ഇപ്പൊ നിൽക്കുന്നത്. ഈ കാണുന്ന കുളം ഉണ്ടല്ലോ, പത്ത് സെന്റാണ് ഇരിക്കുന്നത്. ഒരു സെന്റുള്ള കുളത്തിലുള്ളവർക്കും നമുക്ക് ഈ മെത്തേഡിൽ നമുക്ക് കൃഷി ചെയ്യാൻ പറ്റും. അപ്പൊ ഒരു വീട്ടിലേക്കുള്ള പച്ചക്കറിയായി അടിപൊളി മീനുമായി. സെന്റർ ഭാഗത്തെ കുറ്റിയെ ഈ ഒരു ഒറ്റ നിരക്ക് മാത്രം കേട്ടാ. ബാക്കിയെല്ലാം ഇങ്ങനെ നല്ല സ്ട്രോങ് കമ്പിയിലാണ് ഇത് ഫുള്ള് ചെയ്തിരിക്കുന്നത് കേട്ടാ. അപ്പൊ ഒട്ടും നമുക്ക് തളരാതെ തന്നെ അടിപൊളിയായിട്ട് നമുക്ക് വിളവെടുക്കുകയും ചെയ്യാം കേട്ടാ. നല്ല ഹൈറ്റ് ഇരിക്കാൻ ഞാൻ ഞാൻ കൂടുതലും പച്ചക്കറി കൃഷിക്കാണ് പ്രാധാന്യം കൊടുക്കുന്നത്. പക്ഷെ പാഷൻ ഫ്രൂട്ടൊക്കെ നമുക്ക് അടിപൊളിയായിട്ട് ഇത് ചെയ്യാം. നമ്മളുണ്ടല്ലോ ഈ അറ്റത്തടിച്ചായിട്ട് വെക്കണമെങ്കിൽ അറ്റം വരെ പടന്ന് കയറും. ഇപ്പൊ ടൂറിസ്റ്റിനൊക്കെ ഇല്ലേ, ഇപ്പൊ വളരെ പ്രാധാന്യം ഇങ്ങനത്തെ കൃഷിക്കുള്ള. മാത്രമല്ല ഇവിടെയൊക്കെ ഒരു ബോട്ടൊക്കെ ഇട്ട് ഓടിക്കാൻ പറ്റില്ല, വേറെ വൈബായിരിക്കും. ബോട്ടെ പോയി പറിക്കാനുള്ള അവസരം മന്നവർക്ക് കൊടുക്കണം. കരയില് തെങ്ങ് നിപ്പുണ്ട്. അണ്ണ ഇവിടെ ചെത്താനാണ് ഡെയിലി. അപ്പൊ ഇവിടുന്ന് എന്താ ഈ കരയിൽ നിന്നാണ് അങ്ങോട്ട് ഇവിടെ പടത്തി വിട്ടിരിക്കുന്നത് കേട്ടാ. ഇത്തരം കൃഷി രീതികൾ ആരംഭിച്ചിട്ട് വർഷങ്ങളായി. ആദ്യമായിട്ട് മീൻ മാത്രമാണ് ചെയ്തത്. സത്യം പറയല്ല, ആദ്യം മീൻ കൃഷി മാത്രം ചെയ്തപ്പം കൈയൊന്ന് പൊള്ളി. അപ്പൊ അതിനനുസരിച്ച് പാഠങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ട് കൃഷി ഡെവലപ്പ് ചെയ്തെടുക്കുന്ന ഭാഗമായിട്ടാണ് ഇത്തരത്തിലുള്ള മീനും പച്ചക്കറിയും എന്നൊരു കൺസെപ്റ്റിലേക്ക് നമ്മൾ എത്തിച്ചേർന്നത്. ഇപ്പൊ അടിപൊളിയായിട്ട് പോണ ഒരു കൃഷിയാണ് ഈ കൃഷിയിടം. പച്ചക്കറിയും പൂവും തിന്ന മീനുകളാണ് ഈ കുളത്തിൽ വളർത്താൻ കേട്ടോ. അതെ, ഇത് കണ്ട, ഈ കിടക്കണ കണ്ടല്ലോ, ഇത് കണ്ട, ഇതൊക്കെ പീച്ചിലെ പൂവാണ്. വൈകുന്നേര സമയത്ത് നോക്കിക്കഴിഞ്ഞാൽ അറിയാം നിറച്ച് ആൺപൂ ഉണ്ടാവും. അപ്പൊ അതൊക്കെ ദേ പിറ്റേ ദിവസം ഇങ്ങനെ വന്ന് വെള്ളത്തിലായിട്ട് വീഴുമ്പോൾ ഇവൻ പതിയെ വന്നിങ്ങനെ ഞൊട്ടിക്കൊണ്ട് പോകും. അപ്പൊ ഇതിന്റെ ഡാമേജ് ഉണ്ടോ, ഇതുപോലത്തെ ചെറിയ ചെറിയ ഡാമേജ് ഒക്കെ നമ്മൾ കണ്ട അരിഞ്ഞ് ഇതിനകത്തിട്ട് കൊടുക്കുമ്പോൾ ഇതുകൂടെ തിന്നുന്ന മീനുകൾക്കാണ് പ്രാധാന്യം കൊടുക്കുന്നത്. എല്ലാ മീനും തിന്നില്ല. ഇപ്പൊ വരാലൊക്കെ ആണെങ്കിൽ ഇങ്ങനത്തെ തീറ്റ അങ്ങനെ തിന്നില്ല. അപ്പൊ ഇത്ര മീനുകളെ വളർത്തി തീറ്റ ചില കുറക്കുന്ന ഒരു വെറൈറ്റി സിസ്റ്റാണ്. ലക്ഷ്മണ രേഖ എന്ന് കേട്ടിട്ടുണ്ടാ? ഇവിടുത്തെ ലക്ഷ്മണ രേഖ ഇതാണ് കേട്ടോ. ഇത് കണ്ട, ഇവിടെ പൈപ്പ് ഉപയോഗിച്ചാണ് ചെയ്തിരിക്കുന്നത്. ഇതിന്റെ ഗുണം വെച്ചാൽ ഇവിടെ പായലൊക്കെ ഉണ്ടല്ലോ, ശക്തമായിട്ട് പിടിച്ചിരിക്കുന്ന മീനിന് വന്ന് മേളിൽ പൊങ്ങി നിന്ന് തീറ്റ എടുക്കാനൊക്കെ പാടാണ്. അപ്പൊ അതിനുവേണ്ടി ഇവിടെ ഈ ഏരിയയിൽ പായൽ വരാതിരിക്കാൻ വേണ്ടി ചെയ്യാണ്. ഇവിടെയാണ് നമ്മൾ തീറ്റ ഇട്ട് കൊടുക്കും കേട്ടോ. ഓവറായിട്ട് പാലിങ്ങോട്ട് ഒന്ന് കയറിയല്ലേ. കേരളത്തിലൊക്കെ ഈ മഴക്കാലത്ത് കൃഷി ചെയ്യുമ്പോൾ ഒട്ടുമിക്ക സ്ഥലത്തും വെള്ളക്കെട്ടാണ്. അതാ വെള്ളക്കെട്ടില്ലാത്ത സ്ഥലത്തൊക്കെ ആണെങ്കിൽ വന്യജീവിയുടെ ആക്രമണം, എന്തായാലും പ്രതിസന്ധി ഉണ്ടാവും. അപ്പൊ ഇങ്ങനെയുള്ള രീതിയിലുള്ള കൃഷിയിലേക്ക് നമ്മൾ ഇപ്പോഴേ കാൽവെച്ച് തുടങ്ങുക എന്നുള്ളതാണ്. വരും വർഷങ്ങളൊക്കെ ഇനി പ്രതിസന്ധി, വെള്ളക്കെട്ടിനൊക്കെ പ്രതിസന്ധി കൂടിക്കൊണ്ടിരിക്കും. അപ്പൊ ഇങ്ങനെയുള്ള സ്ഥലത്തൊക്കെ മേളിലൊക്കെ പച്ചക്കറി വളർത്തിയിട്ട് താഴത്തൊക്കെ മീൻ കൃഷി വളർത്തിയുള്ള അധിക വരുമാനം ഉണ്ടാകുന്ന കൃഷി രീതിയോടെ ഇപ്പോഴേ നടപ്പാക്കി പോകേണ്ടത് അത്യാവശ്യമാണ്. ഫസ്റ്റ് ലോഡ് കൊണ്ടാ ഇവിടെ ഇട്ട് കേട്ടാ, സെക്കൻഡ് ട്രിപ്പിടിയാണ്. അപ്പൊ ഇവിടെ ഇട്ടിട്ട് നമ്മൾ ലാസ്റ്റ് തന്നെ നന്നായിട്ട് കഴുകാൻ കയറണം കേട്ടാ. ഈ പായലൊക്കെ കളഞ്ഞിട്ടാണ് നമ്മൾ കയറണത്. മൂന്നാമത്തെ ഇവിടെ തന്നെ ഗ്രേഡ് ചെയ്താണ് കയറണം കേട്ടാ. നല്ല ക്വാളിറ്റി ഉള്ള അനുസരിച്ചൊക്കെ നമ്മൾ മാറ്റി കണ്ടാ. ഈ വളഞ്ഞതൊക്കെ കടയിലെ ആൾക്കാർക്ക് മടുപ്പാണ്. അപ്പൊ അതൊക്കെ നമ്മൾ മാറ്റിയിട്ട് വീട്ടിൽ കറി വെക്കാൻ എടുക്കും. എന്നിട്ട് വെള്ളത്തിലാണ്ട് മുക്കുമ്പം ദേ കണ്ടാ നല്ല സുന്ദര കുട്ടപ്പനായി കണ്ടാ. വീണ്ടും മുക്കി വീണ്ടും കയറ്റി. അപ്പൊ എങ്ങനെ നമ്മൾ കണ്ടത് ഇതൊക്കെ കുത്തുപാടാണ്, ഇതൊക്കെ ഡാമേജ് ആയിട്ടത്. ഇതുണ്ട് ഈച്ച കൊത്തിയ കായ്ച്ച കൊത്തിയ നമ്മൾ മാറ്റും. ആഴ്ചയിൽ രണ്ട് പ്രാവശ്യം വിളവെടുക്കണം. ഒന്ന് നനയണം കേട്ടാ, അല്ലെങ്കിൽ ഇപ്പൊ നമുക്ക് തോട്ട് വെച്ചാലൊക്കെ സൈഡിൽ നിന്ന് നമുക്ക് വിളവെടുത്ത് മാറ്റാം. പക്ഷെ എനിക്ക് നനയാൻ ഇഷ്ടമുള്ളതാണ് ഞാൻ ഇറങ്ങുന്നത്. അപ്പൊ ടോട്ടൽ കൃഷി ഇവിടെ തീരണ സമയത്ത് ഏകദേശം ഒരു നൂറ്റമ്പത് ചോട് പീച്ചിങ്ങാണ് നമ്മളിവിടെ നട്ടിരിക്കുന്നത്. ഏകദേശം ഒരു പതിനഞ്ച് മുതൽ ഇരുപതിനായിരം രൂപ വരെ നമുക്ക് അധിക വരുമാനം കിട്ടിയാണ്. അല്ലെങ്കിൽ ഒരു മീൻ വിളവെടുപ്പ് മാത്രം ഈ കൃഷി അവസാനിച്ചു പോകും. അപ്പൊ ഇങ്ങനെ ചെയ്യുമ്പോൾ കൃഷി ലാഭകരമായിട്ട് പോകും. അപ്പൊ ഇതൊക്കെയാണ് ഇവിടെ വിശേഷങ്ങൾ. അപ്പൊ മറ്റൊരു പുതിയ വീട്ടിലെ പുതിയ വിശേഷം വരെ ബൈ.